നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റ് വേണം. അതെ, അങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് തിന്നു നോക്കിയേ.
വെന്തിട്ടില്ല.
ഇപ്പൊ തര തീറ്റ നിക്ക്, എല്ലാരും ഓടി വരാ തീറ്റക്ക്. ജനിച്ചിട്ട് ഒരു ദിവസം ആയിട്ടുള്ളൂ, പക്ഷെ തീറ്റനെ കുറിച്ചൊക്കെ അവർക്ക് നല്ല അവബോധമുണ്ട്. Good morning.
Good morning.
Good morning പോലെ ഒരു വിഷമം. ഇന്നലെ ശരിക്കും ടെൻഷൻ അടിച്ച ദിവസമായിരുന്നു കേട്ടോ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടെൻഷനായിരുന്നു ഇന്നലെ രാത്രി. ഇന്നലെ നമ്മൾ കോഴിക്കുഞ്ഞിനൊക്കെ കൊണ്ടുവന്നല്ലോ. ഇന്നലെ ഒടുക്കത്തെ മഴ, രാത്രി മഴ ഇങ്ങോട്ട് തുടങ്ങിയിട്ട് മഴ നിൽക്കണില്ല, ഭയങ്കര മഴ. ഇടയിൽ വെച്ച് കരണ്ടും പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഇൻവെർട്ടർ ലോ ബാറ്ററി കാണിച്ചു തുടങ്ങി. കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെളുപ്പിന് നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ പോയി എല്ലാ ഫാനുകളും എല്ലാ സാധനങ്ങളും എല്ലാം ഓഫ് ചെയ്ത് എന്തൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്. ഗുഡ് മോർണിംഗ്. ഈ സമയം വരെ എത്തിച്ചത്. ഇവറ്റങ്ങൾക്ക് ചൂട് കൊടുത്തേക്കെന്താണല്ലോ, എന്തായോ ആവും. ഈ നേരം വെളുത്ത് നേരെ വരുന്നതാണ്. എല്ലാവരും ഇവിടെ ഇരിക്കണ്ട കേട്ടാ, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നലെ ഇന്നലെ അത്രയ്ക്ക് ഇതായിരുന്നു. കാരണം പുതിയതായിട്ട് വന്ന കുഞ്ഞുങ്ങള് ഒരു ദിവസം ആയിട്ടുള്ളൂ, ചൂടെന്തായാലും വേണം. മഴ നന്നായിട്ട് പെയ്താൽ നല്ല തണുപ്പായിരിക്കും. ആ നേരത്തെ കറണ്ട് കൂടി ഇല്ലാത്ത അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഞാൻ താറാവ് കുഞ്ഞിനെ കോഴിനൊക്കെ ഇറക്കുമ്പോൾ ഇവിടെ ഒരു പാട്ട ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ കറണ്ട് പോകുമ്പോൾ കറണ്ട് പോകുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചകി ചിരട്ട കത്തിക്കും. ചിരട്ട കത്തിച്ചിട്ട് അത് ആ പാട്ടയിലിട്ടിട്ട് ഇവിടെ രണ്ട് ഇഷ്ടിക കൊണ്ട് വെച്ച് അതിനെ മുകളിൽ കയറ്റി വെച്ച് അങ്ങനെ ചൂട് കൊടുക്കുകയൊക്കെ ചെയ്യാറ്. ഇതൊന്നും സെറ്റപ്പ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ. രാത്രി ഞാൻ എവിടെ പോയി പാട്ട കൊണ്ടുവരും? ഇപ്പം ലാസ്റ്റ് ടൈം വെച്ച് കല എടുക്കാം, അലുമിനിയം കല എടുത്തിട്ട് അതിൽ ചിരട്ട ഇവിടെ എവിടെ കിടക്കണേന്ന് രാത്രി വെളുപ്പിന് തപ്പി പിടിച്ചെടുത്ത് അതൊക്കെ കൊണ്ട് കത്തിച്ചിട്ടാലെന്നൊക്കെ ആലോചിച്ചു. എന്നിട്ട് ഫാനൊക്കെ ഓഫ് ചെയ്തപ്പോൾ ഇൻവെർട്ടർ സ്റ്റഡി ആയിട്ട് നിൽക്കണ്ടേ. അങ്ങനെ അതേ നേരം വെളുത്തൊരു ആറ് മണി ആറര വരെ അങ്ങനെ ഓടിച്ചു. ആറര ആയിപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഇൻവെർട്ടർ ഇപ്പോൾ ഓഫ് ആവുന്നു. ഒരു ആറര ആറേ മുക്കാലായപ്പോൾ കറണ്ട് വന്നു. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സമാധാനമായത്. ആൾക്കാരൊക്കെ ഓക്കെ ഉണ്ട്, ആൾക്കാരൊന്നും കുഴപ്പമൊന്നുമില്ല. തീറ്റിട്ട് കൊടുക്കേണ്ട ഒരിത് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി എന്ന് വിചാരിക്കണം. ഇതിൻ്റെ അടിയിലുള്ളവരൊക്കെ എന്ത് പറയണ്? എല്ലാവരും ഇതിൻ്റെ ഉള്ളിലാ. Hello hello, good morning, good morning. ജോണായിരുന്നു ഇന്നലെ ഇവിടെ കാവല്, ഫുൾ ടൈം ഇവിടെ കിടക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ സൈഡിൽ കൂടെയൊക്കെ മരപ്പെട്ടി ഇതൊക്കെ വരും, കയറി വരും. അപ്പോൾ ഇവർ ഇവിടെ കാവലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനെ വളർത്തിയപ്പോൾ എലി വന്നിരുന്നു. എലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലി സൈഡിൽ കൂടെ വന്ന് ഇതിലേക്ക് എങ്ങനെയൊക്കെയോ ചാടി കയറും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ കൈമയും കാൽമയും കടിച്ച് വലിച്ചു കൊണ്ടുപോകും വലിയ എലികൾ. അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ കൂടെ കണ്ടിരുന്നു ഈ ക്യാമറ കൂടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഇവനോട് ഉള്ള കാരണം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ മെസ്സേജ് വന്നിരുന്നു, എന്തിനാണ് ഇത്രയും കുഞ്ഞുങ്ങളെ മേടിച്ചിരുന്നത്? ഇത്രയും കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇതില് പകുതി മുക്കാല് പൂവനായിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്ന ആ ബ്ലാക്ക് കളർ കാണുന്നത് ഏകദേശമൊക്കെ പൂവൻ തന്നെയായിരിക്കണം. ഒട്ടുമിക്ക എല്ലാവരും ഒരു ചുവന്ന കളറിലൊക്കെ ഒരു പൂവനായിട്ട് തന്നെ വരും ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ പൂവനൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ചിലപ്പോൾ ഒരു പത്തോ നാൽപ്പതോ പെടക്കുഞ്ഞുങ്ങളേലും ഉണ്ടാവുള്ളൂ. അറിയില്ല കേട്ടോ, ഭാഗ്യം പോലെയാണ്. ചിലപ്പോൾ നന്നായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒട്ടും നോർമൽ ടൈമിലൊക്കെ കൂടുതലും പൂവനെ ഉണ്ടാവാറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ എണ്ണം മേടിച്ചുകൊണ്ട് വരുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് ഇത് വിറ്റ് തുടങ്ങാമല്ലോ. ഒരു മാസം കായി തുടങ്ങുമ്പോൾ തുടങ്ങി നമുക്ക് വേണമെങ്കിൽ കോഴികളെ വിറ്റും തുടങ്ങാം. അപ്പം അങ്ങനെയൊക്കെ പ്ലാനിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എന്താവും നോക്കാം. വരും ദിവസങ്ങളിലെ വീഡിയോ കൂടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ ഇവർക്ക് തീറ്റ കൊടുക്കട്ടെ. അപ്പം ഇനി ആദ്യം ഇതിൻ്റെ ഉള്ളിലത്തെ പേപ്പറിൻ്റെ മുകളിൽ കൂടെ വേറെ പേപ്പർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഇനി നമുക്ക് തീറ്റ കൊടുക്കാൻ. ഇപ്പം തരാം തീറ്റ, നിക്ക്. എല്ലാവരും ഓടി വരാ തീറ്റയ്ക്ക്. ജനിച്ചിട്ട് ഒരു ദിവസം ആയിട്ടുള്ളൂ, പക്ഷെ തീറ്റനെ കുറിച്ചൊക്കെ അവർക്ക് നല്ല അവബോധമുണ്ട്. അങ്ങനെ ഉള്ളിലത്തെ പേപ്പർ ഫുള്ളും ദേ പുതിയതാക്കി എല്ലാവരും ഇവിടെ വന്ന് നിൽക്കാണ്. പോടാ പോടാ പോടാ, എല്ലാവരും പോ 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 പോ. അസംബ്ലി കഴിഞ്ഞു, പോയിക്കോ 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 പോയിക്കോ. ഇവര് കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരെണ്ണത്തിന്റെ അടിയിൽ ഒരെണ്ണം പോയിട്ട് അപ്പം ചത്തു. ഇനി ഇവർക്ക് വെള്ളം, തീറ്റ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുത്തു തുടങ്ങേണ്ട സമയമായി. കുഞ്ഞു പിള്ളേർ നോക്കണ പോലെ തന്നെ കൊടുത്തോണ്ടിരിക്കണം. അപ്പം ഇന്ന് വെള്ളം കൊടുക്കുന്നത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടോ?
ഈ വെള്ളം മിക്സ് ചെയ്യുന്ന വലിയ ഇത് ചെയ്യുമ്പോൾ രണ്ടിട്ടാ ഇത്ര മതിയോ?
ഏ എനിക്ക് ഇട്ടാ മതി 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 മതി, ആ എനിക്ക് മതി. പിന്നെ ഈ മഞ്ഞൾപ്പൊടീനെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഇന്നലെ കുട്ടികളെ കൊണ്ടുവന്നപ്പോൾ സ്റ്റീവിൻ്റെയും ഗ്രേസിൻ്റെയും സന്തോഷം കാണണം. എന്തൊരു സന്തോഷമായിരുന്നു അറിയോ ശരിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു സന്തോഷം കണ്ടു എല്ലാവർക്കും. അപ്പൊ ഇനി ഇത്രേശ്ശെ എടുത്ത് കലക്കി കൊടുക്കട്ടെ. പൂവനെ ഇവിടെ ഒന്ന് നോക്കണ്, എന്തുട്ടാ ചെയ്യണേ, ഇവിടെ വന്നേക്കണ പുതിയ ആൾക്കാർക്ക് എന്തുട്ടാ കൊടുക്കണേന്നൊക്കെ അല്ലേടാ. അപ്പൊ നമ്മുടെ നാച്ചുറൽ ആൻറ്റിബയോട്ടിക് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും കല്ല് പറക്കി സൈഡിലിടും. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി അല്ല കേട്ടോ, നമ്മൾ തന്നെ മഞ്ഞൾ പൊടിച്ച് എടുക്കുന്ന പൊടിയാണ്. ഈ മുളക് പൊടിയൊന്നും പൊടിക്കാത്ത മില്ലിൽ, അല്ല മുളകിന് പൊടിക്കാത്ത മെഷീനിൽ പൊടിച്ച് കൊണ്ടുവരുന്നത്. ഇത് മിടുവിൻ്റെ അമ്മ അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായത്, അവിടെ നിന്ന് എടുത്തിട്ട് വന്നോ.
നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാരണ മഞ്ഞൾപ്പൊടി കൊടുത്താൽ ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്കിന് പകരം വിഷമായി മാറും. അപ്പം അത് സൂക്ഷിക്കണം. മഞ്ഞൾപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. വലിയവന്മാർക്കായാലും മഞ്ഞൾപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കലക്കി കൊടുക്കും. മഞ്ഞൾപ്പൊടി കലക്കി കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ കളറ് പിന്നെ ഒരു ചെളി പിടിച്ച കളറായിരിക്കും. എന്നാ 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 വെള്ളം വെള്ളം വെള്ളം. ആൾക്കാർ ഓടിയെത്തി തുടങ്ങി. മഞ്ഞൾ വെള്ളം കുടിക്കുന്നു. ഞാൻ അവിടെ കൊണ്ടുവച്ച് കൊടുക്കണം ഒരെണ്ണം. എന്താണ് ഏ എന്താണ് ഇങ്ങനെ കിടക്കണേ? എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം. അപ്പൊ വെള്ളത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയാണ് തീറ്റ. തീറ്റ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കണ്ടാണ്ട കൊടുക്കണേ ഇത്രയും കുഞ്ഞുങ്ങൾക്ക്. ഇന്നലെ കൊടുത്തപ്പോൾ പൊടിച്ചു കൊടുത്തു മിക്സിയിലിട്ട്. ഇന്നിപ്പോൾ നോർമൽ തീറ്റ അങ്ങനെ ഇട്ട് കൊടുക്കാം. അവർ തിന്നു തുടങ്ങി. നിന്ന് എല്ലാവരും തിന്ന് വേഗം വലുതാവും. ഇപ്പം തന്നെ ഞാൻ പേപ്പർ മാറ്റി പോയുള്ളൂ. അപ്പൊക്ക് ഇവിടെയൊക്കെ അതേ കാഷ്ടം നിറച്ചു തുടങ്ങി. ഇവർ ഈ കാഷ്ടം തന്നെ കൊത്തി തിന്നു. അതിനാണ് നമ്മൾ ഈ പേപ്പർ മാറ്റി കൊടുക്കണം. പോ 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 പോ. അപ്പം ഇനി നോക്കണം ഇവരുടെ തീറ്റ പോളിങ് എങ്ങനെയാണ്. നല്ല രീതിയിൽ പോളിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഉച്ചയാകുമ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ ഇനി വൈകുന്നേരം കൊടുക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കോഴികളുടെ പണി ഇതേ കഴിഞ്ഞു. ഇനി ഇടയ്ക്ക് ഒന്ന് നോക്കണം, അത്രയേ ഉള്ളൂ. വേറെ ഇപ്പം അല്ലാണ്ട് വേറെ പണി ഇടയ്ക്ക് ഒന്ന് നോക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളുടെ ഒച്ചേട്ടം ശ്രദ്ധിക്കണം. ഇത്രയേ ഉള്ളൂ, ചെറിയ പണിയേ ഉള്ളൂ, ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ വീട്ടിലൊക്കെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മേടിച്ച് വളർത്താൻ പറ്റുമെങ്കിൽ ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ്. അതിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റണം കേട്ടോ. വെറുതെ കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തിയിട്ട് ഒരു കാര്യമില്ല. മുട്ട സെയിൽ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ മുട്ട സെയിൽ ചെയ്യാൻ പറ്റണം.
ഇറച്ചിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇറച്ചിക്ക് കൊടുക്കാൻ പറ്റണം, കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പറ്റണം. ആ മാർക്കറ്റിങ് മുന്നിൽ ഉറപ്പാക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. ആർക്കെങ്കിലും ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് വെച്ച് പറയുന്നതാണ്, കാണിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ അന്ന് പൊരുന്തി വിരിഞ്ഞതിൽ ലാസ്റ്റ് ഉണ്ടായ മൂന്ന് നാല് കുഞ്ഞുണ്ടായാലുള്ള ലാസ്റ്റത്തെ കുഞ്ഞാണ് ദേ ആ ഓടി കിടക്കുന്നത്. ഇവനെ ഇന്നോ നാളെയായിട്ട് നമ്മുടെ ഇടപ്പള്ളി പള്ളിയിലേക്ക് കൊണ്ടുപോകും നമ്മുടെ പൂവഞ്ചേട്ടനെ.
ചേട്ടാ, എനിക്ക് ഒന്ന് വിരോധമില്ലെങ്കിൽ എനിക്ക് കടയിൽ നിന്ന് മാങ്ങ പൊടി മാങ്ങ മേടിച്ചു തരുമോ?
ഓ എന്തിയടി? ആ പച്ച മാങ്ങയാ,
പച്ചമാങ്ങയും പിന്നെ തേങ്ങ നമ്മളിവിടെ ഉണ്ടോ?
പഴുത്ത മാങ്ങ. തേങ്ങ അവിടെ മുന്നിൽ കിടക്കണ്ടല്ലോ.
തേങ്ങയും വേണമായിരുന്നു. ഞാൻ മീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മീൻ മാങ്ങിയിട്ട് കറി വെച്ചിട്ട് കുറച്ച് വീട്ടിലേക്കും കൊണ്ടുപോവാം, ഇവിടേക്കും വെക്കാന്ന് വിചാരിച്ചു. എന്നെ കാണുന്നുണ്ടോ?
ഇവിടെ പിന്നെന്താ നിന്നെ കാണാം,
പേടിക്കാൻ പറ്റുമോ?
മേടിക്കാം,
കിട്ടുമോന്നറിയില്ല പച്ചമാങ്ങ.
ഞാൻ കൊണ്ടുവരും.
ആണോ? എന്നാ വിത്ത് തേങ്ങ.
തേങ്ങ കൊണ്ടുവരണോ?
തേങ്ങ നമ്മുടെ ഇവിടെ ഉണ്ടാവും, അത് നിർത്തി തന്നാ മതി.
സ്കൂട്ടറിൻ്റെ കീ പേഴ്സ് ഒക്കെ എടുത്ത് പുറത്തേക്ക് വരൂ.
അയ്യോ, ഞാൻ ഓടിച്ച് കൊണ്ടു തരണം.
ആ വേഗം കൊണ്ടോ. എനിക്കിനി വാത്തേനെ വേണം. നിങ്ങളുടെ ആരെങ്കിലും അറിയില്ല വാത്ത കുഞ്ഞുങ്ങൾ എവിടെയും കൊടുക്കാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വാത്ത വാത്ത ഗൂസ് ഇടുവിന് വേണോ രണ്ടെണ്ണത്തിനെ? ചുമ്മാ ചുമ്മാ വളർത്തിക്ക് ഓടി നടക്കട്ടെ.
രണ്ടെണ്ണം എനിക്ക് എന്തിനെ? എനിക്ക് ചേട്ടൻ വളർത്ത, എനിക്കൊരു വീട് ഞാനൊരു അതെ
ചുമ്മാ ചുമ്മാ മേടിച്ചിട്ട് നല്ല രസമായിരിക്കും. അരയന്നങ്ങൾ പോണ ഇങ്ങനെ പോയിക്കോളും.
ചേട്ടൻ മേടിച്ചിട്ട്
എന്താ നോക്ക്, ഇവൾക്ക് ഒന്നിനെ വളർത്താൻ ഇഷ്ടമില്ല. ഞാൻ ഒന്നിനെ വളർത്തണമെങ്കിൽ അതിൻ്റെ ഓടി വന്ന് വീഡിയോ എടുക്കാനും കോഴി കൂവണ സീൻ എടുക്കാനൊക്കെ ആയിട്ട് ഓടി വരും.
ഞാൻ ചേട്ടനോട് വളർത്തണ്ടെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തണില്ലല്ലോ, സപ്പോർട്ട് ചെയ്യണില്ലേ?
ഇല്ല, സപ്പോർട്ട് ചെയ്യാനുണ്ട്, കോഴിയുടെ അടുത്തേക്ക് വരില്ല അവള്.
അതിനിപ്പോ എന്താ സപ്പോർട്ട് സിസ്റ്റം പോരെ.
നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ കടയിൽ നിന്നിട്ട് സാധനങ്ങൾ മേടിക്കണേ. മാങ്ങയായി, സബോള ചേട്ടൻ എടുത്തോണ്ടിരിക്കണ്. ഒരു ചീര വേണമെന്നില്ല. ഒരു ഇച്ചിരി ഉണക്കമീൻ എടുത്തു. പൂര ലൂസ് പൊടി,
അരി എന്താ വില കിലോ?
ലൂസ് പൊടി കൂടി ഉണ്ടേ.
അപ്പൊ വെയിറ്റ് നോക്കി നമുക്ക് ഇന്നത്തെ പൊടിയൊക്കെ ഉണ്ട്.
പൊടിക്ക് തട്ടിക്കളട്ടെങ്കിൽ പൊടിയുടെ വെയിറ്റ് കൂടി വന്നാലോ ഡ്രസ്സ് കൂരി കളയേണ്ടി വരുമോ?
അയ്യോ,
വെയിറ്റ് കുറയ്ക്കാൻ
ഡ്രസ്സൊക്കെ ഊരിട്ട് വേണേ വെയിറ്റ് നോക്കിക്കോ. അപ്പൊ
നോക്കടി വെയിറ്റ്
ഏ
കാണില്ല, വന്നല്ലോ.
തൊണ്ണൂറ്റി ഒന്നാണല്ലോ, തൊണ്ണൂറ്റൊന്നായിരുന്നല്ലോ. ഇപ്പൊ വരാം. ഓ തൊണ്ണൂറ്. ആ ചേട്ടൻ ലൂസായിട്ട് നിൽക്കുന്നതാണോ? തൊണ്ണൂറ് അറുപത്തഞ്ച്. ബാറ്ററി ലോവാ, അതുകൊണ്ട് കറക്റ്റ് ആണെന്ന് അറിയില്ല. എന്തായാലും തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് റേഞ്ചിലാണ്.
ഞാൻ ഒന്നുകൂടി കയറി നമുക്ക് അങ്ങനെ സംശയം എന്തത്?
എനിക്ക് സംശയമൊന്നുമില്ല.
തൊണ്ണൂറ്.
തൊണ്ണൂറ് അറുപത്തഞ്ച്, ഏഴ് കിലോ, ഏഴ് കിലോ കുറച്ചിരിക്കുന്നു.
യെസ്, ഇനി എനിക്ക് പതിക്കണം കുറച്ചാൽ മതി.
ഏയ് ഏഴ് കിലോ കുറച്ചല്ല, പത്ത് കിലോ കുറയ്ക്കണം.
ആ പത്ത് കിലോ കുറയും.
എന്നാലാ പെട്ടെന്ന്.
പിന്നെ നിടുവിന് മീൻകറിക്കുള്ള തേങ്ങ പൊതിക്കലാണ് അടുത്ത പരിപാടി.
ഇത് തേങ്ങയല്ല നോണ കണ്ടിട്ട് അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല.
തേങ്ങ എന്നാണ് വിചാരിച്ചാൽ മതി.
തേങ്ങാപ്പാല് വേണം, കിട്ടണ തേങ്ങ വേണം, അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല.
കരിക്കണം തോന്നണം.
ആ ഇതൊക്കെ ഉപ്പേരിയിലൊക്കെ ഇടാം, തോരനിലിടാം.
ഇത് മുന്നിലത്തെ തെങ്ങുമേന്ന് വീണതോ?
ഇപ്പൊ ചേട്ടനല്ലേ പറഞ്ഞൂടെ തേങ്ങ ഉണ്ടെന്ന്? ദേ പോണു.
അല്ല, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല.
കറിയിലിടാൻ പറ്റില്ല, അരയ്ക്കാൻ പറ്റില്ല.
കുലുങ്ങണ്ടറി
ഒന്ന് പൊട്ടിച്ചു നോക്ക്.
പൊട്ടിച്ചാൽ ചിലപ്പോൾ ഇതിൻ്റെ ഇത് പൊട്ടിപ്പോവും.
അന്നത് വെട്ടുത്തിണ്ട് പൊട്ടിക്കേ.
വെട്ടുകത്തി കൊണ്ട് പൊട്ടിച്ചാലും കൈ കൊണ്ട് പൊട്ടിച്ചാലും.
ഇങ്ങനത്തെ ചില സാധനങ്ങൾ ചിലപ്പോ ഇത് ഓക്കെ ആയിരിക്കില്ല.
റെഡി, വൺ ടു
എന്നിട്ടെ ഓ അതാണ് ഞാൻ പറഞ്ഞേ, മര്യാദക്ക് ചെയ്യട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ചിതറിപ്പോയി. ഇതൊക്കെ തേങ്ങയായിരുന്നു.
എന്നിട്ട് ഒരെണ്ണം ആ തേങ്ങ എന്ന് പറയാൻ പറ്റില്ല.
ചെറുതായിട്ട് ഇതുണ്ട്, കുഴപ്പമുണ്ടോ?
ആ ശരിയായിട്ടില്ല. എനിക്ക് ശരിക്കും തേങ്ങ വേണം ചേട്ടാ, അല്ലെങ്കിൽ തേങ്ങാപ്പാല് കിട്ടില്ല. പേട സാധനമല്ലേ നമ്മൾ ഇന്നലത്തെ കരിക്കിനേക്കാളും ബെറ്റർ അല്ലേ കുടിച്ച.
പേട്ടോളം ശരിക്കും
മുളയില്ലാണ്ട് നമ്മുടെ അവിടെ എന്തോരം തേങ്ങ ഉണ്ടായിരുന്നാ.
തേങ്ങ വെച്ചിട്ടുണ്ടെങ്കിൽ
ഒന്ന് പറമ്പിൽ പോയി കറങ്ങിട്ട് വരുമോ
ഇവൻ സൂപ്പറോ.
നോക്കിയേക്കാം.
ഉള്ളിൽ പൊങ്ങും ഉണ്ടാവും.
പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ.
ഇത് പൊങ്ങുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല.
മറ്റേ തേങ്ങയാണ് ബെറ്റർ ശരിക്കും. പൊങ്ങ ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പൊങ്ങ കഴിക്കാം. ആ ഏ എന്തിയേ, അതിപ്പോ ശരിയാവുമായിരിക്കും.
ഇത് ചിലപ്പോ പൊട്ടിയാൽ ശരിയാവില്ല ചേട്ടാ.
തേങ്ങ ഓ പൊങ്ങ് ഒരെണ്ണം കൂടി വേണം ചേട്ടാ.
പൊങ്ങും. ആ ഇത് തേങ്ങ, നല്ല തേങ്ങ.
നീ
എന്തുറ്റടി ഇത് എത്ര തേങ്ങ എനിക്ക്
അതല്ല, മറ്റേത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ ശരിക്കും. കറി കൊറേ വെക്കണുണ്ട്, അപ്പൊ തേങ്ങ പോരായിക വരും, അതുകൊണ്ടാ.
ഹൈ എനർജി എനിക്ക് വേണ്ട.
അയ്യോ സൂപ്പർ.
വായിൽ കിട്ടിയില്ല, അതിനും സൂപ്പർ വന്നു. എന്നാ ഇത് മതിയല്ലോ ഇപ്പം തേങ്ങ. ഇനിയും വേണം.
ആ
എന്നാ പിടി. തേങ്ങ നോക്കിയത് താഴത്തെ പറമ്പിക്ക് വന്നേക്കാണ്. ഇവിടെ ആക്ച്വലി കാടാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പം ഇനി ഇവിടെ ശരിയാക്കണം. വാഴകളൊക്കെ കുഴിച്ചിടണം ഇവിടെ കുറച്ച്. ഇന്നലെ തേങ്ങ നോക്കട്ടെ. പട്ടയുണ്ട്, തേങ്ങയില്ല. തേങ്ങ കിട്ടിയിരിക്കുന്നു.
എന്തായാലും അങ്ങോട്ടൊന്നും പോയി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കിട്ടിയൊരു തേങ്ങ കൊണ്ട് സന്തോഷിക്കാം. ഇനിയും മുകളിൽ നിന്ന് വീഴാനുണ്ട് ഈ തെങ്ങുമ്മയൊക്കെ. ആകാശമൊക്കെ എന്ത് രസമായിട്ട് നിൽക്കണേന്ന് നോക്കിയേ. നിമിഷം നേരം കൊണ്ട് ഇതിനൊക്കെ കളർ മാറൂട്ടെ. ഇന്ന് പണിക്ക് ചേട്ടൻ വരാറുണ്ടായതാ, മഴ കാരണം വരാണ്ടിരുന്നു.
തേങ്ങയില്ല അത്, ഇത് പൊളി.
ഇത് തേങ്ങയാണോന്ന്
തേങ്ങ ഇല്ലെങ്കിലേ തേങ്ങാപ്പാല് കിട്ടില്ല.
നമ്മളാക്കുലി രണ്ടു മൂന്ന് പേരല്ലേ ഉള്ളൂ. അതിനുള്ള തേങ്ങാപ്പാൽ അതിന് കിട്ടില്ലേ?
അങ്ങനെയല്ല, തേങ്ങക്ക് തേങ്ങാപ്പാൽ മാതിരി കിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്.
ഞാനിപ്പോ അങ്ങോട്ട് താഴത്തെ പറങ്കി പോയപ്പോ സ്വപ്നം കാണായിരുന്നു, വാർത്തകൾ ഓടി കിടക്കുന്നുണ്ട്.
ഏത് നമ്മുടെ പറമ്പിലാ. അതിന് സ്വപ്നം കാണാൻ സമയമൊന്നും വന്നില്ലല്ലോ, അവിടെ പോയല്ലോ ഉള്ളൂ. അപ്പോഴേക്കും സ്വപ്നം കണ്ടോ?
അല്ല, ഉം ഇത് വാർത്തയാണ് നടത്തണം.
നമ്മൾ ചുറ്റിനും എന്തെങ്കിലും കെട്ടണം ചേട്ടാ, അല്ലാണ്ട് അല്ലെങ്കിൽ കുറുക്കന്മാരൊക്കെ പിടിച്ചിട്ട് പോകും.
നമുക്ക് അതിന്റെ ഉള്ളിൽ തന്നെ ഇടാം. നമുക്ക് നമ്മുടെ കോഴി തന്നെ കൊടുത്തിട്ട് കേക്കായെന്ന് വെച്ചെടുത്ത് നടക്കണം.
ആ ഇവിടെ വാത്തകൾ ഓടി കിടക്കുന്നത് ഞാൻ വിചാരിച്ചു പാടത്ത് ആ ഏരിയയില് വാത്തകൾ ഓടി കിടക്കുന്നതാണ്.
ഇത് ഒറിജിനൽ തേങ്ങ.
യെസ്, ഇത് സൂപ്പർ.
ഒന്ന്
ഇത് ഒരെണ്ണം കിട്ടിയാലും മതി.
ഇതൊരെണ്ണം കിട്ടിയാലും മതിന്നോ?
ഉം മീൻസ് അതാണ് നല്ലതെന്ന്.
ഇതാണ് അച്ചുതണ്ട്.
ഉം ഓഫ്, അത് കറക്റ്റായിട്ട് പൊട്ടുകയും ചെയ്തു. ഇല്ല അല്ലേ?
ഇത്രയും കറക്റ്റായാ പോരാ. പിന്നടി എനിക്ക് രണ്ട് മുറി കിട്ടിയില്ലേ?
അല്ല ചേട്ടൻ പറഞ്ഞു. ആ എനിക്കെങ്ങനെയായാലും മതി, ഞാൻ പറഞ്ഞെന്നുള്ളൂ. Thank you.
വേറെ welcome.
ചേട്ടന് അവലോസ് പൊടിയും കട്ടൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്. രാവിലത്തെ ചപ്പാത്തിയൊക്കെ മാറ്റി അവലോസ് പൊടിയിലേക്ക് തിരിഞ്ഞു.
കള്ളത്തരമായ ഡയറ്റിങ്.
അതന്നെ, അത് വണ്ണം കുറഞ്ഞതിനുള്ള അഹങ്കാരം. കുറെ പേര് ചോദിക്കുന്നുണ്ട് ചേട്ടന്റെ ഡയറ്റ് ഡോക്ടറുടെ നമ്പർ ഇതൊക്കെ.
ഡയറ്റ് ഡോക്ടർ ഇപ്പൊ ഡയറ്റ് ചെയ്യിക്കണില്ല,
ആ അത് പറയണായിരുന്നു.
അതുകൊണ്ടാണ് നമ്പർ കൊടുക്കാത്തത്. ഈ ഡോക്ടറോട്
അപ്പൊ ചേട്ടൻ എങ്ങനെ ചെയ്തു എന്നുള്ള ക്വസ്റ്റ്യൻ വരും.
ഇത് ഡോക്ടർ ഞാൻ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്. സുടി എടുത്തു വെച്ചാൽ ഞാൻ വിചാരിച്ചൊരു പാത്രം നിറയണ്ടാവുന്നു. ഇത്
പഞ്ചസാര ഇടാണ്ട് യൂസ് ചെയ്യാത്ത ആള് ഇന്ന് പഞ്ചസാര ഇട്ട് കലക്കി ചായ കുടിക്കണില്ലേ?
എനിക്ക് അത്രയും പഞ്ചസാര കലക്കി തരണ്ടെന്നോ?
ഇച്ചിരി ഇട്ടിട്ടുള്ളൂ.
അപ്പൊ ഇനി കഴിക്കട്ടെ. അപ്പൊ നമ്മുടെ ഇക്കോ പീടിക ചേട്ടൻ മീനുമായിട്ട് വന്നിട്ടുണ്ട്. അതെ, രണ്ട് സാധനം തെറ്റാ.
ചെമ്മീൻ. Okay, thank you.
Okay, രണ്ടും ചെമ്മീൻ തന്നെ.
Chicken ചെമ്മീൻ.
ആ, അപ്പൊ ചിക്കനും ചെമ്മീനും എത്തിയിട്ടുണ്ട്. Okay, bye bye. അങ്ങനെ കുഞ്ഞു സ്റ്റീവ് ഉറക്കത്തിൽ നിന്നിട്ട് വന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരോടും. ഗുഡ് മോർണിംഗ് ആന്റി അങ്കിൾസ് എന്ന് പറഞ്ഞ്. പൊറടോ പൊറടാ പൊറയുടെ നോക്കുമ്പോ തൊട്ട് കാണിക്കുന്നത്. പൊറയുടെ ഗുഡ് മോർണിംഗ് എല്ലാവരോടും. പൊറയുടെ ഗുഡ് മോർണിംഗ്.
അമ്മയുടെ നല്ല സൂപ്പർ ചെമ്മീൻ കറി ഒക്കെ ഉണ്ട്, മാങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ വേപ്പില പൊട്ടിക്കാൻ വന്നതാണ്. ഇവിടെ ഇന്നലത്തെ മഴ ഒരു നല്ല സ്ട്രോങ് മഴയായിരുന്നു. നിറയെ ചവറൊക്കെ വീണ് നിറഞ്ഞു. അവിടെ വെള്ളം കെട്ടി. നേരത്തെ ഞാൻ ആകാശം കാണിച്ചപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമായിരുന്നില്ലേ? പക്ഷെ ഇച്ചിരി കഴിഞ്ഞപ്പോഴേക്കും ആകാശത്തിൻ്റെ കളറൊക്കെ മാറി. ഇത്ര നേരം മഴ ചാറിക്കൊണ്ട് നിൽക്കണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പെയ്യുമായിരിക്കും. അമ്മയുടെ റൂമിൻ്റെ അവിടെ ജനലിൻ്റെ അവിടെ വെള്ളം വീണ് ഞാനിവിടെ മൊത്തം ഷീറ്റാണ്ട് ഇട്ടു. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ വരെ ഷീറ്റിട്ടു. അപ്പോൾ ആ ലീക്ക് അങ്ങോട്ട് നിന്നു താൽക്കാലികമായിട്ട്. പ്രാഞ്ചി ചേട്ടൻ ഇട്ട് എന്താണ് ഇങ്ങനെ. മിടുവിനുള്ള വേപ്പലേ, മിടുവിൻ്റെ മീൻകറി വെക്കലൂടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വെച്ചോട്ടെ.
ആ
ഇതെനിക്ക് വറുത്ത് തരാൻ പറഞ്ഞിട്ട് ചെമ്മീനെ മാറ്റി വെച്ചാണ്ടാ.
കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമായി എന്നല്ലോ പറഞ്ഞ.
മതി മതി മതി. ആ ഇച്ചിരി മുളക് പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സംഭവം സൂപ്പറായിരിക്കും.
ഉപ്പിട്ടു, ഉപ്പിടണ്ടേട്ടാ.
ഉപ്പിലിട്ടോ?
ആ
ഞാൻ കണ്ടില്ല ഉപ്പിടണേ. ഇച്ചിരി മുളക് പൊടി കൂടി.
ഇച്ചിരി മുളക് പൊടി ലേശം കൂടിപ്പോയി.
ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല.
ഓക്കെ,
ഇത് കരിയാൻ പാടില്ല.
ഒന്ന് ഒന്ന് ഇതാവട്ടെ.
ഓ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും എനിക്ക് ആവശ്യമില്ല, ഇത് മാത്രം മതി.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്
ഉപ്പുണ്ടെന്നല്ലേ പറഞ്ഞേ? ഉപ്പുണ്ടാവണം.
ഇട്ട്, ഉപ്പൊക്കെ ഇട്ടുണ്ട്.
നീ പച്ചപ്പൊടി നക്കി ഉപ്പുണ്ടോന്ന് പറയാറില്ലേ? ഒന്ന് നക്കി പറഞ്ഞേ. കൂടുതലാ? ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറയരുത്.
അപ്പൊ ഭാഗ്യം. ഞാനിതിരി സവോള ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
മിക്കവാറും കട്ടുപ്പായിരിക്കും.
എനിക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം.
വേണ്ട, ഒരു നാരങ്ങ പിഴിഞ്ഞ് വെക്കണ്ട. എനിക്ക് എൻ്റെ ഈ നോർമൽ ടേസ്റ്റ് കിട്ടിയാൽ മതി.
അത്
ഇതുമ്മ ഇതുമ്മ ആയിട്ടില്ല മസാല. ശരി,
കൈ കൊണ്ട് ഇളക്കാത്തോണ്ടായിരിക്കും.
ശരിക്കും ഇളക്ക്. ഓഹോ, ഓ,
ഇതൊന്ന് രണ്ടിൻ്റെ ആയിട്ട് വറക്കാം.
ഈ ചോറ് തിന്നാൻ പറ്റിയിരുന്നെങ്കിൽ ഉണ്ടല്ല, ഇതങ്ങോട്ട് വറുത്തിട്ട് ചോറോട്. ഓ വീട് വേണ്ട.
ചേട്ടന് ചോറ് വേണോ?
ഇതെവിടെ വെക്കണ്ട പേൻ?
ഇതിപ്പോ ഇവിടെ വെച്ചോ, എത്ര ഇടയിലും വെച്ചോ, ഇവിടെ വൃത്തിയാക്കണം.
ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ.
ഏയ് ഏയ് ഫ്രിഡ്ജിൽ അതിനുള്ള സ്പേസ് ഇല്ല.
ആ പിടിച്ചോളേ നന്നായിട്ട്, അതിനുള്ള സ്പേസ് ഇല്ലേ?
ഇല്ല, ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനുണ്ട്, അതിന് സ്ഥലം ഉണ്ടാവില്ല.
അപ്പം ഇവിടെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ രണ്ട് മീൻ ഇപ്പൊ തന്നെ വറക്കാനുള്ളതല്ല എന്റെ ചേട്ടാ. സിമ്മിലിടായിരുന്നു.
മുരിയട്ടെ,
സിമ്മിലിട്ടില്ലെങ്കിൽ പുകഞ്ഞു പുകഞ്ഞു തീരും.
ഒരെണ്ണം മാത്രം വലിപ്പമുള്ളതുള്ളൂ.
അത് നടുവിലേക്ക് ഇട്. അത് ഫ്രൈ ആയിട്ടില്ല.
നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റ് വേണം. അതെ, അങ്ങോട്ട് കോരിയിട്ട് അങ്ങോട്ട് തിന്നു നോക്കിയേ.
വെന്തിട്ടില്ല.
അപ്പം ഇടും അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും കുക്കുമ്പറും സബോളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഇതെൻ്റെ ഡയറ്റ് ഫുഡൊന്നുമല്ല, പക്ഷെ ഒരാഗ്രഹം കൊണ്ട് ഇന്നങ്ങനെ കഴിക്കുന്നു. ആഹാ, എന്താ രസം. നല്ല മുരിഞ്ഞ ചെമ്മീനും രണ്ട് സബോളയും കൂടിയും വേണം. ഇതിങ്ങനെ എടുക്കണം. ആഹാ, ഓ, ഇതിന് നമ്മളിതിങ്ങനെ എടുത്തെന്ന് പിടിച്ച് നിങ്ങളെങ്ങനെ കാണിക്കും. അപ്പം നിങ്ങളും വായ തുറക്കാം. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിക്കുന്നു. ഇനി നമ്മുടെ പ്രഷർ വാഷറും കൊണ്ട് മിടുവിനെയും കൊണ്ട് മിടുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇവിടെ തോക്കും പിടിച്ചു ഒരുത്തനുണ്ട് വെടി വയ്ക്കാൻ. പോയിക്കോ പോയിക്കോ വെടി.
തരണില്ല. അപ്പനോട്
ഓ,
അവനേക്കാ വലിയ നോക്ക. ആ അമ്മ എടുക്കണില്ല എനിക്ക്.
വണ്ടിയും മറിക്കല്ലുണ്ട്.
അപ്പം പോലും പോവാ. ഈ ഇത് മറ്റേ തീറ്റയോ
ആ ഇന്നലെ തീ തീറ്റ ചാക്കിന്ന് പോയതായിരിക്കും.
കളഞ്ഞില്ലായിരുന്നു.
എന്തായാലും ഇറക്ക്. അപ്പം എന്തായാലും മിടുവിനെ കൊണ്ട് മിടുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ അടുത്ത് കുറച്ച് നേരത്തെ പോയിണ്ടായിട്ടാ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമോളം തീറ്റ ഇപ്പോൾ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രാവിലത്തെ തീറ്റ തീർന്നു, പോളിങ് കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രോഗ്രസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ചാനലൊക്കെ ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് എന്നോണം എൻ്റെ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഒരു അഭ്യർത്ഥനയാണ്, പറ്റുമെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ മാത്രം.